എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological Life ഇലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് 2025 മെയ് മാസത്തിൽ മെയ് 14-ന്, അതായത് നമ്മുടെ മേടം 31-ന് രാത്രി 10:07 ഇടവൻ രാശിയിൽ നിന്ന് മിഥുനം രാശിയിലേക്ക് നമ്മുടെ ഗുരു സഞ്ചരിക്കുകയാണ്, അതായത് നമ്മുടെ വ്യാഴം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അനിഴം നക്ഷത്രക്കാർക്ക് എന്താണ് ഫലം എന്നൊന്ന് നോക്കാം. പൊതുവിൽ കുടുംബം, വരുമാനം, ശ്രേയസ്, എല്ലാ കാര്യങ്ങൾക്കും ഉയർച്ച, വിജയം ഇതൊക്കെ നേടുന്ന വർഷമാണ്. കുറച്ച് നാളുകളായി അനുഭവിക്കുന്നതായ ദുരിതങ്ങളിൽ നിന്നൊക്കെ അല്പം ആശ്വാസഫലത്തെ തരുന്ന ഒരു സമയമാണ് കേട്ടോ. ഏത് കാര്യങ്ങൾക്കും ഒന്നിലധികം തവണ ആലോചിച്ച് ചിന്തിച്ച് പ്രവർത്തിക്കുന്നവരാണ് അനിഴം നക്ഷത്രക്കാർ. നിസ്സാര കാര്യങ്ങളിൽ പോലും വളരെയധികം പെട്ടെന്ന് ഇമോഷനാവുന്ന ഒരു പ്രകൃതം ഈ നക്ഷത്രക്കാരിൽ കാണാറുണ്ട്. എന്തിനേയും നല്ല നല്ല രീതിയിൽ പോസിറ്റീവായി കാണുന്നതിനും പോസിറ്റീവായി ചിന്തിക്കാനും കഴിവുള്ളവരാണ് ഈ അനിഴ നക്ഷത്രക്കാർ. എല്ലാവരോടും വളരെ സ്നേഹമായിട്ട് പെരുമാറുകയും എല്ലാവരുടെയും കാര്യങ്ങൾക്ക് ഓടിയെത്തുകയും ചെയ്യുന്നവർ തന്നെയാണ്. ഈ വർഷം വാഹനഭാഗ്യം അല്ലെങ്കിൽ ഉള്ള വാഹനം മാറി വാങ്ങുന്നതിനൊക്കെ സാധിക്കുന്ന വർഷമാണ്. പുതിയ വീട് അല്ലെങ്കിൽ പുതിയ പുതിയ കാര്യങ്ങൾ, ബിസിനസ്, സ്ഥലം, ജോലി ഇതിനൊക്കെ ശ്രമിക്കുന്നവർക്ക് വളരെയധികം നല്ല രീതിയിൽ അതിന് ശ്രമിച്ചാൽ വിജയിക്കാൻ സാധിക്കുന്ന വർഷമാണ്. ആരോഗ്യപരമായ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഓരോരോ കുഞ്ഞു കുഞ്ഞു അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മാനസികമായിട്ടുള്ള ഒരു ധൈര്യവും ബലവും ഒക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു വർഷം കൂടിയാണ്. ബിസിനസ് കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങുന്നവർക്ക് പെട്ടെന്നൊരു ഗ്രോത്ത് ഉണ്ടായില്ലെങ്കിലും സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് അതിനൊക്കെയുള്ള ഒരു മാറ്റങ്ങൾ നമുക്ക് കണ്ടുവരുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ എപ്പോഴും ഫാമിലി, ഫ്രണ്ട്സിനെയൊക്കെ ഡിപ്പെൻഡായിട്ടുള്ള ഒരു പ്രകൃതമായിരിക്കും നിങ്ങൾക്ക് എപ്പോഴും കൂടുതലായിട്ട് മുന്നിട്ട് കാണുക. ഏത് കാര്യത്തിനും അവരെ ആശ്രയിക്കുക, അല്ലെങ്കിൽ അവരോടൊന്ന് സംസാരിച്ച് ചോദിച്ച് അവരൊരു ഓക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ധൈര്യം ഒക്കെ ഉണ്ടെന്നുള്ള ഒരു തോന്നലുണ്ടാക്കുകയും അതുപോലെ അതിനുവേണ്ടി ശ്രമിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ടൈമാണ്.
നല്ല കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് വിദ്യാഭ്യാസത്തിലൊക്കെ ശ്രമിക്കുന്ന കുട്ടികളാണെങ്കിൽ നല്ല രീതിയിൽ അതിൽ വിജയം കാണുന്നതിനും, അതുപോലെ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് നല്ല രീതിയിൽ ജോലിയിൽ പ്രവേശിക്കുവാനും അതിൽ ശോഭിക്കുവാനും ഒക്കെ സാധിക്കുന്ന വർഷമാണ്. വിദേശത്തേക്കൊക്കെ ജോലിക്ക് പോവാൻ ശ്രമിക്കുന്ന കുട്ടികൾക്കും വിദേശത്തേക്ക് വിദ്യാഭ്യാസത്തിന് വേണ്ടി പോവാൻ ശ്രമിക്കുന്ന കുട്ടികൾക്കുമൊക്കെ വളരെ അനുകൂലമായ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. പ്രതീക്ഷിക്കാത്ത മാർഗത്തിൽ നിന്നൊക്കെ അല്ലെങ്കിൽ പ്രതീക്ഷിക്കാത്ത സ്ഥലങ്ങളിൽ നിന്നൊക്കെ ധനാഗമ യോഗം ഉള്ള വർഷം കൂടിയാണ് കേട്ടോ ഇത്. ഇടയ്ക്ക് കാല് സംബന്ധമായിട്ട് ചെറിയ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകുമെങ്കിലും കൃത്യമായ രീതിയിലുള്ള ഈശ്വര പ്രാർത്ഥന കൊണ്ട് അതിനെയൊക്കെ തരണം ചെയ്യാവുന്നതേയുള്ളൂ. വ്യാഴാഴ്ച തോറും വ്രതമനുഷ്ഠിക്കുകയും മഞ്ഞ മധുര പലഹാരങ്ങളോ മഞ്ഞ പഴങ്ങളോ ദാനം ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത് നിങ്ങൾക്ക് ഭാഗ്യത്തെ വർദ്ധിപ്പിക്കുന്നതിനും ഉള്ള ഗ്രോത്തിനെ കുറച്ചും കൂടി നമുക്ക് ഒന്നും കൂടി പ്രോഗ്രസ് ആക്കുന്നതിനുമൊക്കെ സാധിക്കുന്ന ഒരു സമയമാണ്. ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ കഷ്ടപ്പാടുകൾ, മനപ്രയാസങ്ങൾ, വളരെ വേണ്ടപ്പെട്ടവരിൽ നിന്ന് തന്നെ അനുകൂലമല്ലാത്ത രീതിയിലുള്ള സംസാരങ്ങൾ ഒക്കെ ഉണ്ടാകും. മറ്റുള്ളവരുടെ വേദനകളൊക്കെ നമുക്ക് പെട്ടെന്ന് വല്ലാത്ത രീതിയിൽ വിഷമിപ്പിക്കുമെങ്കിലും നമ്മുടെ ആ വേദനകളെ പെട്ടെന്ന് മറ്റുള്ളവർ മനസ്സിലാക്കുന്നില്ല എന്നൊക്കെ നമുക്ക് തോന്നുന്ന ഒരു സമയവും കൂടിയായിരിക്കും കേട്ടോ ഈ വർഷം. കാരണം ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ചെറിയ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാവും. ദമ്പതികൾ തമ്മിൽ കലഹമൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി പ്രത്യേകം സൂക്ഷ്മതയും ഉണ്ടാവേണ്ടതാണ്. വാക്കുകൾ വളരെ കൃത്യമായി ആലോചിച്ച് മാത്രം സംസാരിക്കുക. കാരണം ചെറിയ ഒരു കാര്യത്തിൽ നിന്ന് നമുക്ക് ചിലപ്പോൾ വലിയൊരു പ്രക്ഷോഭം തന്നെ കുടുംബത്തിൽ ഉണ്ടാവാനുള്ള സാധ്യതയൊക്കെയുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതെ കണ്ട് വളരെ ക്ഷമയോടുകൂടി, ഇപ്പോൾ ഭാര്യയാണെങ്കിൽ ഭർത്താവ് എന്തെങ്കിലും പറഞ്ഞാലോ, ഭർത്താവാണെങ്കിൽ ഭാര്യ പറഞ്ഞാലോ, അല്ലെ അച്ഛനോ അമ്മയോ സഹോദരങ്ങളോ മക്കളോ ആര് പറഞ്ഞാലും വളരെ നല്ല ക്ഷമ ഈ വർഷം ഒന്ന് പരിശീലിക്കുന്നത് നമ്മുടെ വിജയത്തിന് നമുക്ക് നല്ല ഗുണത്തെ പ്രദാനം ചെയ്യും. അപ്പോൾ അതുകൊണ്ട് വിജയം വേണം എന്ന് ആഗ്രഹിക്കുന്നവർ ക്ഷമ കൂടി ഒന്ന് പരീക്ഷിച്ച് ശീലിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ലേശം തമാശ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ സന്താനങ്ങൾ, ബുദ്ധി, അതുപോലെ നമുക്കിടെ ഗ്രോത്ത് ഒക്കെ ഒന്ന് നമ്മൾ ശ്രദ്ധിച്ച് നമ്മൾ നോക്കേണ്ട ഒരു കാര്യമാണ്. പ്രത്യേക കെയർ കൊടുക്കേണ്ട കാര്യമാണ്. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ നല്ല രീതിയിൽ വിദ്യയിലൊക്കെ ശോഭിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർ കൃത്യമായി സ്കൂളിലൊക്കെ ഹാജർ വയ്ക്കുന്നുണ്ട് എന്നൊക്കെ നമ്മളൊന്ന് ഉറപ്പ് വരുത്തുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ വേണ്ടപ്പെട്ടവരുടെ ബുദ്ധിമുട്ടുകൾ നമുക്ക് വല്ലാത്ത മാനസിക വ്യതകളൊക്കെ ഉണ്ടാക്കിത്തരുന്ന ഒരു സമയം കൂടിയാണ് കേട്ടോ. എത്ര നന്നായി എന്ത് നല്ല കാര്യങ്ങൾ പറഞ്ഞാലും പ്രവർത്തിച്ചാലും അതിനൊന്നും വലിയ മൂല്യം മറ്റുള്ളവർ കൽപ്പിക്കാത്ത ഒരു സമയം കൂടിയാണിത്. എന്നാലും ബിസിനസ്സിലൊക്കെ നമ്മൾ വിജയിക്കും, ഇപ്പം ഇച്ചിരി പയ്യെ പയ്യാന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തൊഴിൽ മേഖലയിൽ നിന്നൊക്കെ നല്ല വിജയങ്ങളും ധാരാളം ധനലാഭവും ഒക്കെ നമുക്ക് വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ആർഭാടമായ ജീവിതമൊക്കെ നയിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനൊക്കെയുള്ള അവസരങ്ങൾ സംജാതമാകുന്നതാണ്. അതുപോലെ എല്ലാ കാര്യങ്ങൾക്കും വിജയം വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഉറച്ചൊരു മനസ്സും ലക്ഷ്യബോധവുമുണ്ടെങ്കിൽ അത് നേടിയെടുക്കുക എന്ന് പറയുന്നത് വളരെ നിഷ്പ്രയാസമാണ് കേട്ടോ. വളരെ നല്ല ലക്ഷ്യബോധമുണ്ടെങ്കിൽ എത്ര വലിയ ദോഷങ്ങളുണ്ടെങ്കിലും അതിനെയൊക്കെ അങ്ങ് മാറ്റി നിർത്തി നമുക്ക് ആ വിജയത്തിൻ്റെ പടികൾ ഒന്നൊന്നായി താണ്ടിയെടുക്കുവാൻ വളരെ ഈസിയായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരോടും വളരെ സ്നേഹമായിട്ടൊക്കെയാണ് നമ്മൾ പെരുമാറുന്നതെങ്കിലും വളരെ ആരെങ്കിലും പറഞ്ഞാൽ പോയി ഒപ്പിട്ട് കൊടുക്കുക, പ്രധാനപ്പെട്ട രേഖകളൊക്കെ ഒപ്പിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ചെക്കുകളൊക്കെ ഒപ്പിട്ട് അങ്ങോട്ട് സമർപ്പിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സൂക്ഷിച്ച് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുന്നത് നമുക്ക് എപ്പോഴും നല്ല ഗുണഫലങ്ങളെ ആയിരിക്കും പ്രദാനം ചെയ്യുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സൂക്ഷിക്കണം. അതുപോലെ തന്നെ ആർക്കും പോയി ജാമ്യം നിന്നൊന്നും പുലിവാല് പിടിക്കാതിരിക്കാൻ പ്രത്യേകം കെയർ വേണ്ട സമയമാണ്. അതുപോലെ നമുക്ക് എല്ലാ സുഖങ്ങളും അല്ലെ എല്ലാ സന്തോഷങ്ങളും മാത്രമേ ഉണ്ടാവുള്ളൂ, ദുരിതങ്ങളൊന്നും ഈ വർഷം ഉണ്ടാവില്ല എന്ന് നമുക്ക് തീർത്ത് പറയാൻ പറ്റില്ല. ഇടയ്ക്കിടയ്ക്ക് മനസ്സിന് ഓരോരോ പ്രയാസങ്ങൾ കടന്നു വരും. അതിനെയെല്ലാം തരണം ചെയ്യാൻ കൃത്യമായ പ്രാർത്ഥന കൊണ്ട്, നമ്മുടെ നിഷ്ഠ കൊണ്ട്, അവനവൻ്റെ ആചരണം അനുസരിച്ചുള്ള പ്രാർത്ഥന കൊണ്ട് അതിനൊക്കെ ഈസിയായിട്ട് സാധിക്കുന്ന ഒരു വർഷം കൂടിയാണ്. അപ്പോൾ ജീവിതത്തിൽ നല്ല രീതിയിൽ ഈ വർഷം ഈ 2025 മെയ്യിലെ വ്യാഴമാറ്റം കൊണ്ട് നല്ല രീതിയിൽ വിജയിച്ച് നമുക്ക് അടുത്ത 2026 ആകുമ്പോഴത്തേനും ഇപ്പോൾ പറഞ്ഞ ഈ നെഗറ്റീവ് ഒന്നും എൻ്റെ ലൈഫിൽ ഉണ്ടായില്ല, എനിക്ക് പോസിറ്റീവ് മാത്രമേ ഉണ്ടായുള്ളൂ എന്ന് ചിന്തിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് നമ്മൾ നല്ല ഗ്രോത്തായി സക്സസ്സായി എത്താൻ വേണ്ടുന്ന കഠിനമായ പരിശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടായാൽ വൻ വിജയങ്ങൾ മാത്രം നേടിത്തന്നുകൊണ്ട് വ്യാഴം വളരെ നല്ല ഗുണഫലങ്ങളെ പ്രദാനം ചെയ്തുകൊണ്ട് കടന്നു പോവുകയും ചെയ്യും. പിന്നെ വ്യാഴത്തിന് വേറൊരു സ്വഭാവമുണ്ട്, കൊടുക്കുകയും ചെയ്യും, ഒരിച്ചിരി ഇഷ്ടക്കേട് വന്നാൽ ഇങ്ങനെ തിരിച്ച് വാങ്ങുകയും ചെയ്യും. കൊച്ചു കുട്ടികളൊക്കെ ചെയ്യില്ലേ, മുട്ടായി എന്നാൽ എന്നോട് ഞാൻ കൂട്ടില്ല, എനിക്കതങ്ങ് തിരിച്ചതാ എന്നൊക്കെ പറയുന്ന ഒരിതുണ്ടല്ലോ, ആ ഒരു ടൈപ്പ് പോലെയാണ് വ്യാഴം ചില സമയങ്ങളിൽ കാണിക്കുക, എപ്പോഴും ഇല്ല. അതുകൊണ്ട് വ്യാഴം തരും, എല്ലാം തരും. അതുപോലെ തന്നെ നിസ്സാര കാര്യത്താൽ അതെല്ലാം തിരിച്ചു മടക്കാനും വ്യാഴത്തിന് കഴിവുണ്ട്. ശനി ഭഗവാനെ പോലെ അനുഗ്രഹിച്ചിങ്ങ് തരുന്നതെല്ലാം നീ വെച്ചോ, എനിക്കൊന്നും വേണ്ട, അതിന് തരണ്ട എന്നൊന്നും വ്യാഴം പറയത്തില്ല. അപ്പോൾ അതുകൊണ്ട് വ്യാഴത്തിനെ പ്രീതിപ്പെടുത്തി നിർത്തുക, അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുക, ആരെയും ദ്രോഹിക്കാതിരിക്കുക, ആരെയും വിഷമിപ്പിക്കാതിരിക്കുക, എല്ലാവരോടും സ്നേഹമായിട്ടും എല്ലാവർക്കും നന്മ വരുന്ന, ഇനിയിപ്പോൾ ആരോടും ഒന്നിനും പോയില്ലെങ്കിലും മറ്റൊരാൾക്ക് ദോഷം വരുന്ന പ്രവൃത്തികൾ നമ്മളിൽ നിന്നുണ്ടാവാതിരിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും സമയം എന്നോടത്ത് ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.